Royal British Academy, Muvattupuzha, Kothamangalam.
പ്രകൃതി സംരക്ഷണത്തിനായി ഔഷധോദ്യാനം ഒരുക്കി പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂൾ. അന്യം നിന്നു പോകുന്ന ഔഷധ സസ്യങ്ങളുടെ ഗുണങ്ങളെപ്പറ്റിയും അവയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും പുതുതലമുറയെ ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂളിൽ ഔഷധോദ്യാനം ഒരുക്കിയത്.
ആരോഗ്യ സംരക്ഷണത്തിന് ആയുർവേദത്തിൽ പരമപ്രധാന സ്ഥാനമുള്ളതും അന്യം നിന്നു പോകുന്നതുമായ ഔഷധസസ്യങ്ങളുടെ ഗുണങ്ങളെപ്പറ്റിയും അവയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും പുതുതലമുറയിലെ കുട്ടികളെ ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രകൃതി സംരക്ഷണ ദിനവുമായി ബന്ധപ്പെട്ട് പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂളും നാഗാർജുന ആയുർവേദയും സംയുക്തമായി വിദ്യാലയങ്ങളിൽ ഔഷധോദ്യാനം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ ഉദ്യാനത്തിൽ ആര്യവേപ്പിന്റെ തൈ നട്ട് പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു ഉദ്ഘാടനം നിർവഹിച്ചു.
ധാരാളം കാര്യങ്ങൾ പഠിച്ചു വേണം നമുക്ക് വളരാൻ. അറിഞ്ഞു വളരണമെന്നാണ് എ പി ജെ അബ്ദുൽ കലാം പറഞ്ഞിട്ടുള്ളത്. എല്ലാം അറിയണം. സ്കൂളിനെ അറിയണം, വീടിനെ അറിയണം, സമൂഹത്തെ അറിയണം, മാതാപിതാക്കളെ അറിയണം. എല്ലാം അ- അറിഞ്ഞു വളരുന്നതിന്റെ ഭാഗമായിട്ടാണ്, ഈ സസ്യം അറിഞ്ഞു വളരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ സംഘ- സ- സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ പ്രകൃതി നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന അനേകം സസ്യങ്ങളിലൂടെ മാത്രം ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിലെ രോഗാവസ്ഥയൊക്കെ മാറ്റി നിർത്തിയത് ഈ ആയുർവേദം കൊണ്ട് തന്നെയാണ്.
വിനീത ചന്ദ്രന്റെ നേതൃത്വത്തിൽ നേച്ചർ ക്ലബ്ബാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഓരില, കറ്റാർവാഴ, ചെറൂള, മൂവില, വയമ്പ്, തിപ്പലി, കൂവളം തുടങ്ങി മുപ്പതോളം അപൂർവയിനം ഔഷധ സസ്യങ്ങളാണ് നാഗാർജുന ആയുർവേദ സ്കൂളിന് കൈമാറിയത്. വാർഡ് മെമ്പർ ലതാ ഷാജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സിബി Paul, Lali Joy, B P C Simi P Muhammad, M P T A chairperson Sheeja Satheesan, headmistress Liji V Paul, Rashmi B, Nagarjuna പ്രതിനിധി അനീഷ്, അധ്യാപകരായ ദിവ്യാമോൾ എ കെ, ദീപൻ വാസു, അബിത എം ബി, ദിവ്യ വിജയൻ, അനു ജോസ്, ആശ രവീന്ദ്രൻ, രമ്യ, സുമി, നീതു എന്നിവർ പങ്കെടുത്തു.
G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.